الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم ونفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ألف لام را. كتاب أنزلناه إليك لتخرج الناس من الظلمات إلى النور بإذن ربهم إلى صراط العزيز الحميد.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാർ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ യഥാർത്ഥ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിനു മുഴുവൻ വെളിച്ചമായും സന്മാർഗമായി കൊണ്ടും അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ വേദ ഗ്രന്ഥം ഖുർആനിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിൽ നാം കേട്ടത്. ഖുർആൻ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും നിർബന്ധ ബാധ്യതയാണ് എന്നാണ് നാം പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. ഖുർആൻ എന്താണ് എന്നറിയാതെ, ഖുർആൻ പഠിക്കാതെ ശരിയായ വിശ്വാസിയാകാനോ ഒരു മുസ്ലിമായി ജീവിക്കുവാനോ നമുക്ക് കഴിയില്ല എന്നത് നാം ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. നമുക്ക് സന്മാർഗ കാട്ടിത്തരുന്നതും സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു തരുന്നതുമാണ് ഖുർആൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ സംബന്ധിച്ച് നമ്മോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറാ വഅന്ന അല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി അഅ്തദ്നാ ലഹും അദാബൻ അലീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്, ഖുർആൻ എന്തിനാണ്, എന്താണ് ഖുർആൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു വ്യക്തമാക്കി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇന്ന ഹാദൽ ഖുർആൻ, തീർച്ചയായും ഈ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, അത് ഏറ്റവും ചൊവ്വായ നിലയിലേക്ക്, ഏറ്റവും ശരിയായതിലേക്ക് നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നു എന്നാണ്. ഖുർആൻ നമുക്ക് വഴി കാണിച്ചു തരുന്നു. മാത്രമല്ല, വൈബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറാ.
വയുബശ്ശിറുൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് അത് സന്തോഷ വാർത്ത അറിയിക്കുന്നു. അല്ലദീന യഅമലൂന സ്വാലിയാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക്, അതായത് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർക്ക്, ഈ ഖുർആനിന്റെ മാർഗദർശനം സ്വീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിതം കെട്ടിപ്പടുക്കുന്ന വിശ്വാസികൾക്ക് ആ ഖുർആൻ സന്തോഷ വാർത്ത അറിയിക്കുന്നു. അന്നലഹും അജ്റൻ കബീറ, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട്, അവർക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നു. മറ്റൊന്നായി പറഞ്ഞത് വഅന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി അഅ്തദ്നാ ലഹും അദാബൻ അലീമ. എന്നാൽ ഈ ഖുർആനിൽ വിശ്വസിക്കാത്ത, പരലോകത്തിൽ വിശ്വസിക്കാത്ത, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, ഖുർആനിനെ തള്ളിക്കളഞ്ഞ് കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അത് പറയുകയാണ്, അഅ്തദ്നാ ലഹും അദാബൻ അലീമാ, വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന സന്തോഷ വാർത്ത. ഇപ്പൊ രണ്ടും സന്തോഷ വാർത്തയാണ് അറിയിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷ വാർത്ത തന്നെയാണ്. നരകത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ആ മുൻകൂറായിട്ട് നമുക്കത് പറഞ്ഞു തന്നു. ഇതാ രണ്ട് കാര്യങ്ങളുണ്ട്, ഇത് രണ്ട് സൂക്ഷിച്ചു കൊള്ളണേ എന്ന ആ ഒരു കാര്യം അള്ളാഹു നമ്മളോട് സ്നേഹം കൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അതൊരു സന്തോഷ വാർത്തയാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതും ഒരു സന്തോഷ വാർത്തയാണ്. കാരണം നമുക്ക് നരകത്തെ ഭയന്നുകൊണ്ട് നമുക്ക് ജീവിതം ചിട്ടപ്പെടുത്താമല്ലോ, ക്രമീകരിക്കാമല്ലോ. അപ്പം ഇവിടെ ഖുർആൻ പറഞ്ഞത് യഹ്ദി, അത് ഹിദായത്ത് വഴി കാണിക്കുന്നു, സന്മാർഗം കാണിച്ചു തരുന്നു, ഏറ്റവും ശരിയായതിലേക്ക്, ഏറ്റവും ചൊവ്വായതിലേക്ക്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ നേർമാർഗം, എന്താണ് ഈ ചൊവ്വായ മാർഗം? നമ്മളൊക്കെ നമസ്കാരത്തിലും പ്രാർത്ഥിക്കാറുണ്ട്. കൈകെട്ടിക്കഴിഞ്ഞ് ഫാത്തിഹ ഓതുമ്പോൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചവനെ നീ ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കണമേ. ആരെങ്കിലും മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ടാണോ ഓതുന്നത്? അതും നമ്മൾ അറിയേണ്ടതുണ്ട്. മനസ്സറിഞ്ഞാണോ ഫാത്തിഹ ഓതുന്നത്? എങ്കിൽ ആ മാർഗത്തിലേക്ക് നമുക്ക് എത്താനുള്ള വഴി, വകുപ്പുകൾ അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അറിയിച്ചു തന്നിട്ടുണ്ട്, സന്തോഷ വാർത്തയായിക്കൊണ്ട് നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ ആ മാർഗദർശനം, ആ ഹിദായത്ത് ഏതാണ് എന്ന് നമുക്കറിയാൻ എങ്ങനെയാണ് സാധിക്കുക? അത് ഖുർആൻ കൊണ്ട് തന്നെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഖുർആൻ എന്ന് പറയുന്നത് അത് പിന്നെ അത് കയ്യിൽ പിടിച്ച് നടന്നതുകൊണ്ടോ വീട്ടിൽ സൂക്ഷിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ പിന്നെ അത് ഖുർആൻ പിടിച്ച് നടന്നത് കൊണ്ടോ ഒന്നും, ആ ഖുർആൻ വെള്ളത്തിൽ കലക്കി കുടിച്ചത് കൊണ്ടോ ഒന്നും ഖുർആനാവുകയില്ല, അതൊരു മാർഗദർശനമാവുകയില്ല.
എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പലപ്പോഴും എന്താണ്, ഞാൻ ഖുർആനിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ വീട്ടിലുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ബഹുമാനം കൂടിയപ്പോൾ അത് പിന്നെ എന്താണ്, കുട്ടികളും എടുക്കരുത് ആരും എടുക്കരുതെന്ന് പറഞ്ഞ് ഏറ്റവും പൊക്കത്തിലാണ് ഖുർആനിന്റെ സ്ഥാനം. അങ്ങനെയാണല്ലോ ഖുർആനിന്റെ സ്ഥാനം ഏറ്റവും ഉയരത്തിലാണ്. ശരിയാണ്, ഖുർആനിനെ അങ്ങനെ തന്നെ സൂക്ഷിക്കണം. പക്ഷെ അത് പിന്നെ അത് അവിടെ തന്നെ ഇരുന്നു കൂടാ. അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നമ്മൾ മരിച്ചു പോയാൽ പിന്നെ ആ ഖുർആൻ കൊണ്ട് നമുക്ക് ഒന്നും നേടാൻ സാധിച്ചില്ല. അതുകൊണ്ട് അത് നിവർത്തി വെച്ച് പാരായണം ചെയ്യാനുള്ളതാണ് ഖുർആൻ. ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യപ്പെടുന്നതെന്ന അർത്ഥം. ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നത് വേറൊരു കിതാബിനുമില്ല അങ്ങനെ ഒരു പേര്. പേരിൽ തന്നെ എന്താണ് പറയുന്നത്? പാരായണം ചെയ്യപ്പെടാനുള്ളത് ഖുർആൻ. അപ്പോ ഖുർആൻ പാരായണം ചെയ്യപ്പെടണം, അതാണ് ഹുദ എന്താണ് എന്ന് ഒക്കെ നമുക്ക് വരച്ചു കാട്ടി തരുന്ന മാർഗദർശനം എന്താണെന്നോ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഖുർആനാണ്. അതുകൊണ്ട് ഖുർആൻ നാം നന്നായി പഠിക്കണം, അത് നന്നായി പഠിക്കണം, അത് വായിക്കണം, അതേപോലെ ഓതാനും ഒക്കെ നമ്മൾ മുന്നോട്ട് വരണം. അല്ലെങ്കിലോ ഒരു പ്രയോജനവും ഇല്ലാതെയായി പോകും. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിന്റെ ആളുകളെ വിളിച്ചതുപോലെ അതിന് സമാനമായ ഒരു പേര് നമുക്കും വന്നു ചാർത്തും അല്ലാഹു. നമ്മുടെ മേലും ആ ഒരു പേരിന്റെ കൂടെ നമുക്കും ഒരു പേര് അള്ളാഹു ഇട്ടു തരും. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ ബിഅസ മസലുൽ ഖൗമില്ലദീന കസ്സബൂ ബിആയാതില്ലാഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. മസലുല്ലദീന, അള്ളാഹു ഒരു ഉദാഹരണം പറയുകയാണ്. ആർക്കാണ്? ഹുമ്മിലു തൗറാത്ത, തൗറാത്ത് ഏറ്റെടുക്കാൻ സ്വീകരിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട ആളുകൾ, ആ യഹൂദികളായ ആളുകൾ. കുറെ ഉണ്ട് യഹൂദികളെ കുറിച്ച് ഖുർആനിലെ കുറെ കാര്യങ്ങൾ, ഒരുപാട് പ്രവാചകന്മാരുടെ പിന്നെ അധ്യാപനങ്ങൾ ഒക്കെ ഈ കേട്ടവരും അവരെ കണ്ടവരും അവർ അത്ഭുതങ്ങൾ നേരിൽ കണ്ടവരുമൊക്കെ ആയ ജനതയാണ് ഈ പറയുന്നത്. അവരാണ് കുറെ അത്ഭുതങ്ങളൊക്കെ മൂസാ നബിയിലൂടെ കണ്ടില്ലേ അവർ? അവർ കണ്ടു ആകാശത്ത് നിന്ന് പല അത്ഭുതങ്ങളും. ഫിർഔനിന്റെ അക്രമമർദ്ദനങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷിച്ചെടുത്തു. എന്നിട്ട് പിന്നെ അവർ അവരെ കടൽ പിളർത്തിക്കൊണ്ട്, അതൊരു വലിയ സംഭവം, വലിയ അത്ഭുതമാണ്. അതൊക്കെ നേരിൽ കണ്ട ജനതയാണ്. പിന്നീട് കരയിൽ കരപറ്റി, പിന്നീട് അവർക്ക് ഭക്ഷിക്കാൻ കഴിക്കാൻ വിശപ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് മന്നയും സൽവയും ഇറക്കിക്കൊടുത്തു, കട്ടിത്തേനും കാടപ്പക്ഷിയും. അത് പോരാഞ്ഞിട്ട് മരുഭൂമിയിൽ അവർക്ക് കാർമേഘങ്ങളെ കൊണ്ട് തണൽ വിരിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെ കണ്ട ജനതയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹാ. പിന്നെ അത് വേറെ ചൊവ്വേ അതിനെ കൈകാര്യം ചെയ്യാതെ പോയ ആളുകൾ. നേരെ ചൊവ്വേ തൗറാത്ത് എന്ന് പറയുന്ന ഖുർആനിനെ പോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കി കൊടുത്ത ആ വേദഗ്രന്ഥം, അത് അവരുടെ ജീവിതത്തിന് മാർഗദർശനമായി അള്ളാഹു ഇറക്കി കൊടുത്ത വേദഗ്രന്ഥം, അത് അവർ കൈകാര്യം ചെയ്തില്ല, വേണ്ട പോലെ അതിനെ സ്വീകരിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ അവരെ അള്ളാഹു അവർ പറയാണ്, അവരെ കുറിച്ച് പറയുകയാണ്, കമസലിൽ ഹിമാർ, അവരൊരു കഴുതയുടെ പോലെയാണ്. ഹിമാരി യഹ്മിലു അസ്ഫറ, ഗ്രന്ഥം ചുമക്കുന്ന കഴുത എന്നാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഈ ഉദാഹരണം എത്ര മോശമാണ്, അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിച്ചു കളയുന്നവർക്കുള്ള ഉദാഹരണം എത്ര മോശമാണ്, എത്ര മോശമാണ്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അള്ളാഹു അക്രമികളായ ആളുകളെ അള്ളാഹു ഒരിക്കലും ഹിദായത്തിൽ ചേർക്കുകയില്ല. അപ്പൊ അവരെ കുറിച്ചാണ് അത് പറഞ്ഞത്. വേണ്ട വിധത്തിൽ തൗറാത്ത് ഏറ്റെടുക്കാതിരുന്ന അവരെ കുറിച്ചാ പറഞ്ഞത്. അപ്പോൾ നമ്മളെ എങ്ങനെയായിരിക്കണം ഖുർആനിനെ സമീപിക്കേണ്ടത്, എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ആലോചിക്കണം, നമ്മൾ പഠിക്കണം. നമ്മൾ പിന്നെ പലതും വാർത്ത അറിയാൻ വേണ്ടിയൊക്കെ അന്നത്തെ പത്രം രാവിലെ തന്നെ എന്ത് ചെയ്യണം, വായിക്കണം, എന്നാലേ നമുക്കൊരു സമാധാനം വരികയുള്ളൂ. ചിലർക്കൊക്കെ അങ്ങനെ നിർബന്ധമുണ്ട്, രാവിലെ തന്നെ പത്രം വായിക്കണം. ഒരു ദിവസം താമസിച്ചു പോയാൽ പത്രക്കാരനോട് നമ്മൾ പറയും നേരത്തെ കിട്ടണമെന്ന്. എന്നാൽ ഈ ഖുർആനോ ഒന്ന് വായിക്കാനോ, ഖുർആൻ വായിക്കാനോ, ഖുർആനിൽ എത്രയോ സുവാർത്തകൾ, സന്തോഷ വാർത്തകൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഖുർആനിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷെ അത് അറിയാനോ വായിക്കാനോ നമുക്ക് നേരവുമില്ല, നിർബന്ധമില്ല, പ്രോത്സാഹനവുമില്ല, ഒന്നുമില്ല. ഖുർആനിന്റെ ഉത്തരവാദിത്വം, ഡ്യൂട്ടി എന്ന് പറയുന്നത് മനുഷ്യരെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുക എന്നതാണ്. അതാണ് ഖുർആനിന്റെ ജോലി. ഈ ഖുർആൻ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുക, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സൂറത്ത് ഇബ്രാഹിമിലെ 14-ാമത്തെ അധ്യായം, സൂറത്ത് ഇബ്രാഹിമിലെ 9-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്. 1ഉം 2ഉം ആയത്ത്. അലിഫ് ലാം റോ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്, അലിഫ് ലാം റോ. അത് ഖുർആന്റെ മറ്റൊരു അത്ഭുതം. ഒന്ന് പിന്നെ അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ അക്ഷരങ്ങൾ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അലിഫ് ലാം റോ, അലിഫ് ലാം മീം, കാഫ് ഹാ യാ ഐൻ സ്വാദ്, സൂറത്ത് സ്വാദ്, യാസീൻ, അങ്ങനെ ഹാമീം, ഇങ്ങനെ കുറെ തുടക്കങ്ങൾ. അത് അള്ളാഹു ആയാലും ആർക്കും അത് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെന്താണ് അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അതെന്താണ് അള്ളാഹു അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് അത് വിശദീകരിച്ചാലും മതിയാവുകയില്ല. എങ്ങനെ എന്താണ് എന്ന് തെറ്റിപ്പോകും. അതുകൊണ്ട് അങ്ങനെ തന്നെ നിർത്തുക. അള്ളാഹു പറയാത്തതിനെ അവിടെ നിർത്തുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ജോലി. അല്ലാതെ അവിടെ കയറി പിന്നെ കുറെ ഞാൻ വലിയ പണ്ഡിതനാണ് ആലിമാണെന്ന് അറിയിക്കാൻ വേണ്ടി പിന്നെ അവിടെ ചില എന്തെങ്കിലും ഒരു പറഞ്ഞു പോവുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക. കിതാബുൻ, ഈ കിതാബ്, ഈ വേദഗ്രന്ഥം, അൻസൽനാഹു ഇലൈക, നിനക്ക് നാം അവതരിപ്പിച്ചു തന്നത്, ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂരി ബിഇദ്നി റബ്ബിഹിം, റബ്ബിന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരെ, അല്ലാതെ വിശ്വാസികളെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ എന്നല്ല അള്ളാഹ് പറഞ്ഞത്. ഖുർആൻ മനുഷ്യർക്കാകമാനമുള്ളതാണ്, എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. അതിൽ മുസ്ലിം എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യത്യാസവുമില്ല. മുസ്ലിമിന് മാത്രം ഉള്ളതല്ല ഖുർആൻ, മറിച്ച് അള്ളാഹു അത് അവതരിപ്പിച്ചിട്ടുള്ളത് മുഴുവൻ ലോകത്തിനും വേണ്ടിയാണ്, മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്. ആ ഖുർആൻ എന്താണ് ചെയ്യുന്നത്? ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ, അത് മനുഷ്യരെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്നു. അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക്, നൂറിലേക്ക്, വെളിച്ചത്തിലേക്ക് അത് നയിക്കുന്നു. ബിഇദ്നി റബ്ബിഹിം, നിന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം. ഇലാ സിറാത്തിൽ അസീസിൽ അമീദ്, അതായത് പ്രതാപിയും സ്തുത്യർഹനുമായിട്ടുള്ളവന്റെ മാർഗത്തിലേക്ക്. അത് അന്ധകാരങ്ങളിൽ നിന്ന് അത് പ്രകാശത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. എല്ലാ സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ തിന്മകളെയും വകഞ്ഞു മാറ്റി, എല്ലാ ഇരുട്ടുകളെയും മാറ്റി അത് ഒരു പ്രകാശം നൽകി, നന്മ പ്രകാശിക്കുന്ന ഒരു ഗോപുര വിളക്കായി ഖുർആൻ എന്ത് ചെയ്യുന്നു? പ്രശോഭിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം. പ്രവാചകൻ മാറ്റിയെടുത്ത് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനുമായിട്ട് കടന്നു വരുമ്പോൾ ആ സമൂഹത്തിന്റെ ദാരുണമായ അവസ്ഥകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്, അറിയപ്പെട്ടു പോയ കാര്യമാണ്. അവർ എന്താണ്? അവർ ജാഹിലിയ കാലം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഡാർക്ക് ഏജ്, ഇരുണ്ട കാലഘട്ടം എന്നാണ് ആ കാലഘട്ടത്തെ അന്ന് ലോകം വിശേഷിപ്പിച്ചിരുന്നത്. അക്കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇരുണ്ട കാലഘട്ടം, ഡാർക്ക് ഏജ്, ആ ഇരുണ്ട കാലഘട്ടത്തിലേക്കാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെടുന്നത്. അവിടെ നിന്ന് വരുമ്പോൾ എല്ലാ തരത്തിലും എല്ലാ നിലയിലും അവർ പണ്ടേ തകർന്നടിഞ്ഞ ഒരു സമൂഹമായിരുന്നു. സാമൂഹികമായി, സാംസ്കാരികമായി, വിശ്വാസപരമായി എല്ലാം കൊണ്ടും തകർന്നടിഞ്ഞ ഒരു ജനവിഭാഗമായിരുന്നു അന്ന് പ്രവാചകന്റെ മുമ്പിലുണ്ടായിരുന്ന സമൂഹം. എല്ലാ തിന്മകളും എല്ലാ വൃത്തികേടുകളും, നമ്മൾ ഇന്ന് കാണുന്ന വൃത്തികേടുകളില്ലേ സമൂഹത്തിൽ കാണുന്ന, അതിനേക്കാളൊക്കെ എത്രയോ വഴിവിട്ട ഒരു സമൂഹമായിരുന്നു ആ സമൂഹം എന്ന് പറയുന്നത്. ആ സമൂഹത്തെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലമായ ചില വർഷങ്ങൾ കൊണ്ട് ലോകത്തിനെ കാണിച്ചു കൊടുത്തത്. ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളും എന്ന് അവരെ വിശേഷിപ്പിക്കുമാർ അവരെ ലോകത്തിന് മുമ്പിൽ ഒരു നല്ല ഒരു സമൂഹത്തെ പ്രതിഷ്ഠിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ഈ ഖുർആൻ കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഖുർആനാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ സമൂഹം ഇന്ന്, ഈ മുസ്ലിം സമൂഹം എന്താണ് ഈ സമൂഹത്തിന് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നുണ്ടല്ലോ. എന്ത് പറ്റിപ്പോയി ഈ സമൂഹത്തിനെന്ന് പറഞ്ഞ് പലരും പിന്നെ പ്രയാസം പറയുന്നുണ്ടല്ലോ. എന്ത് പറ്റിപ്പോയി? ഒന്നും പറ്റിയിട്ടില്ല. എന്താണ് പറ്റിയത്? ഈ ഖുർആനിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ഖുർആനിനെ കേവലമായ പാരായണത്തിനും അതിലപ്പുറം ഖുർആനിനെ ഒരു സ്ഥാനവും കൽപ്പിക്കാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയപ്പോൾ നമ്മുടെ സമൂഹത്തിലും അപചയങ്ങൾ, പല തിന്മകളും കടന്നു വന്നു. വിശുദ്ധ ഖുർആനിലെ ഓരോരോ ആയത്തുകൾ, ഓരോരോ വിഷയങ്ങൾ സംബന്ധമായ ആയത്തുകൾ, നമ്മുടെ കച്ചവടം, നമ്മുടെ കുടുംബജീവിതം, വിവാഹം, അങ്ങനെ തുടങ്ങി സർവ്വ കാര്യങ്ങളും സാർവലൗകികമായ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു മഹാഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. പക്ഷേ നമ്മൾ അതറിഞ്ഞിട്ടില്ല. ആർക്ക് പറയാൻ പറ്റും ധൈര്യമായിട്ട് മുന്നോട്ട് വന്നിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറയാൻ? ആർക്ക് പറ്റും? ആർക്ക് പറ്റും? അത് അർത്ഥസഹിതം ഓതിയ ഒരു പ്രാവശ്യമെങ്കിലും പഠിച്ചവർ എത്രയുണ്ട്?
അർത്ഥസഹിതം പഠിച്ചവരെന്ന് പറഞ്ഞാൽ ഒന്ന് ആ മനസ്സിലാക്കി പോയവർ, ആ ആയത്തുകളെ മനസ്സിലാക്കി പോയ ആളുകൾ, ഓതിക്കൊണ്ട് മനസ്സിലാക്കി ഇന്നതാണ് അത് പറയുന്നത്, ഈ ആയത്ത് ഇന്നതാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓതി പഠിച്ചവർ എത്ര? ഇല്ല, ആരും കാണുകയില്ല. അതാണ് നമ്മുടെ അവസ്ഥ. എന്നാൽ വിശുദ്ധ ഖുർആൻ ഏതൊരു സമൂഹത്തിലാണോ ആദ്യമായി കടന്നു വന്നത്, ആ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഖുർആനിന്റെ ആയത്തുകൾ ഓതി പ്രവാചകൻ ഓതിക്കേൽപ്പിക്കുകയാണ്. അതിനനുസരിച്ച് അവരിൽ മാറുകയാണ്. ഖുർആൻ പറയുന്നുണ്ട്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഹുവല്ലദീ, അവനാകുന്നു, ബഅസ ഫിൽ ഉമ്മീയീന റസൂലൻ, നിരക്ഷരരായ ആളുകളിലേക്ക് ഒരു റസൂലിനെ നിയോഗിച്ചവൻ അവനാകുന്നു, അള്ളാഹുവാകുന്നു. യത്ലു അലൈഹിം ആയാതിഹി, എന്നിട്ടോ ആ പ്രവാചകൻ അവർക്ക് എന്ത് ചെയ്തു? യത്ലു അലൈഹിം ആയാതിഹി, അവന്റെ ആയത്തുകളെ, ഖുർആനിനെ അവരിലേക്ക് പ്രവാചകൻ ഓതിക്കേൽപ്പിച്ചു, അവർക്ക് ഓതിക്കൊടുത്തു. അവരറബികളാണ്, വേഗം മനസ്സിലാവും, എളുപ്പം മനസ്സിലാവും. ഖുർആനിന്റെ വലിയ അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. ഖുർആൻ എന്ന് പറയുന്നത് അറബിയിലാണ് അവതരിപ്പിക്കുന്നത് അള്ളാഹു. അതുകൊണ്ട് തന്നെ എളുപ്പം അവരുടെ ഹൃദയത്തെ സ്വാധീനിക്കും. അങ്ങനെ പ്രവാചകൻ അവരിലേക്ക് അത് ഓതിക്കൊടുക്കുകയാണ്. വയുസക്കീഹിം, അതുകൊണ്ട് ആ പ്രവാചകൻ അവരെ സംസ്കരിച്ചു, ഖുർആൻ കൊണ്ട് സംസ്കരിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് വേദഗ്രന്ഥവും അഥവാ ഖുർആനും തത്വജ്ഞാനവും അവരെ പഠിപ്പിച്ചു. ഹിക്മത്ത്, സുന്നത്ത്, പ്രവാചകന്റെ സുന്നത്തും ആ കൂട്ടത്തിൽ അവരെ പഠിപ്പിച്ചു. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വഇൻ കാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ ഇതിനു മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു. എന്താണ് ജീവിതമെന്ന് അറിയാതെ ജീവിച്ചവരായിരുന്നു അവർ. പക്ഷേ ഖുർആനിൻ അവർ കൃത്യമായി ഓതിക്കൊടുത്തപ്പോൾ, പാരായണം ചെയ്തപ്പോൾ അവരിൽ ആ ഖുർആനിന്റെ അനുരണനങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി. മാറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടായി. അവർ മാറാൻ തയ്യാറായി. അവർ മടിച്ചു നിന്നില്ല, അറച്ചു നിന്നില്ല. ഏതൊരു വിഷയത്തിലും കള്ള് നിരോധിച്ചുകൊണ്ടുള്ള ആയത്ത് അവതരിപ്പിക്കുന്നു റബ്ബ്. കള്ള് നിരോധിക്കുന്നു ഘട്ടം. അങ്ങനെ കള്ള് നിരോധിക്കുമ്പോൾ ഫഹൽ അൻതും മുൻതഹൂൻ, ഒരു ചോദ്യം, ഫഹൽ അൻതും മുൻതഹൂൻ, ഖുർആനിന്റെ ഒരു ചോദ്യം. എന്താണ് അള്ളാഹ് ചോദിക്കുന്നത്? വിരമിക്കാൻ തയ്യാറായില്ലേ? കള്ളിനെ അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്ന സമൂഹമാണ്.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഏതെങ്കിലും മുന്തിരിവള്ളിയുടെ അടിയിൽ വേണം എന്നെ കബറടക്കാൻ. കാരണം ആ മുന്തിരിവള്ളിയുടെ വേരിൽ നിന്നും ഒലിക്കുന്ന ആ മുന്തിരി ചാറ് അത് എനിക്ക് ആസ്വദിക്കാമല്ലോ എന്ന് പോലും വസിയത്ത് ചെയ്തിരുന്ന, അത്രമാത്രം മദ്യത്തെ സ്നേഹിച്ചിരുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവസാനം ഘട്ടം ഘട്ടമായിക്കൊണ്ട് ഒറ്റയടിക്ക് ഖുർആൻ മദ്യം നിരോധിക്കുകയല്ല ചെയ്തത്, മറിച്ച് പലതവണയായിക്കൊണ്ടാണ് ഖുർആൻ മദ്യത്തെ നിരോധിക്കുന്നത്, അള്ളാഹു നിരോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ മദ്യപിച്ച് നമസ്കാരത്തിൽ വന്നിരുന്നു. അവിടെ ആയത്ത് അള്ളാഹു അവതരിപ്പിച്ചു, ലാ തഖ്റബു സ്വലാത്ത വഅൻതും സുകാറ, നിങ്ങൾ സുക്കാറായി മതവും മത്ത് ബാധിച്ചവരായിക്കൊണ്ട് നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത് എന്നാ പറഞ്ഞു. മത്ത് ബാധിച്ചവരായിട്ട്. എന്താണ് കാരണം? നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുകയില്ല. നിസ്കാരത്തിൽ എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ലാ തഖ്റബു സ്വലാ വഅൻതും സുകാറ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരരുത് മദ്യപിച്ചവരായിക്കൊണ്ട്, മത്തുബാധിച്ചവരായിക്കൊണ്ട് നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത് എന്ന് അള്ളാഹു ആയത്ത് അവതരിക്കുക. അപ്പോ ഒറ്റടിക്ക് അള്ളാഹു അത് നിർത്തൽ ചെയ്യുകയല്ല സമൂഹത്തിൽ ചെയ്തത്, അത് വിപരീത ഫലമുണ്ടാക്കും. അള്ളാഹു വളരെ കൃത്യമായിട്ട് ഏറ്റവും അവസാനമായി ആയിക്കൊണ്ടാണ് ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അസ്ലാമു എന്ന് തുടങ്ങുന്ന ആയത്തു, അതിനോട് ഒപ്പം ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കാൻ തയ്യാറായില്ലേ, ഈ മദ്യത്തിൽ നിന്നും വിരമിക്കാൻ നിങ്ങൾ തയ്യാറായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആയത്ത് അവതരിപ്പിക്കുകയാണ്. മറുപടി കൊടുത്തു ആ സമൂഹം പ്രവാചകന് മറുപടി കൊടുത്തു, ഇൻതഹൈനാ യാ റസൂലല്ലാഹ്, റസൂലെ ഞങ്ങൾ ഇതാ നിർത്തി, ഞങ്ങൾ അവസാനിപ്പിച്ചു, ഞങ്ങൾ വിരമിച്ചു എന്ന് ആ സമൂഹം.